തൃത്തല്ലൂർ ശിവക്ഷേത്രത്തിൽ മൂവായിരത്തഞ്ഞൂറിലധികം ഭക്തർ പിതൃതർപ്പണം നടത്തി.
ശ്വേത വരാഹകൽപേ വൈവസ്വതേ മന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭാരതഖണ്ഡേ മേരോഃ ദക്ഷിണപാർശ്വേ ശതാബ്ദേ ആസ്മിൻ വർത്തമാനേന വ്യവഹാരികേ ചാന്ദ്ര സൗരവമാനേന പ്രഭാവതി ഷഷ്ടി സംവത്സരാണ മധ്യേ അഗ്നിനാമ സംവത്സരേ.
പിതൃതർപ്പണ ചടങ്ങുകൾക്ക് രമേശൻ ശാന്തി കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമവും നടന്നു. ക്ഷേത്രം trustee board chairman Pradeep Karippadath, board മെമ്പർമാരായ ഗിരീഷ് മാത്തുകാട്ടിൽ, സുശീൽ ചളിപ്പാട്ട്, പ്രവീൺ ചെറുകര, എക്സിക്യൂട്ടീവ് ഓഫീസർ രഞ്ജിത്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
തൃത്തല്ലൂർ മഹാദേവ ക്ഷേത്രത്തിലെ ശിവക്ഷേത്രത്തിലെ ബലിതർപ്പണം കഴിഞ്ഞ വർഷങ്ങളുടെ അതേപോലെ തന്നെ അതിലും നല്ല ഗംഭീരമായിട്ട് ഇപ്രാവശ്യം നല്ല രീതിയിൽ നടക്കുകയുണ്ടായി.
നമ ആചമനം നമ. മൂന്ന് പ്രാവശ്യം പുഷ്പെടുത്തിട്ടുള്ളുക. ആവാഹനം നമ, സ്ഥാപനം നമ, പുനഃസ്നാനം നമ. ഒരു പ്രാവശ്യം തീർത്ഥം വെച്ചോളുക.
ഏകദേശം ഇപ്പോൾ തന്നെ ഒരു പത്ത് മൂവായിരത്തോളം ആളുകൾ ബലിതർപ്പണം നടത്തി.
സ്നാനാനന്തര ആചമനം നമ. അല്പം എള്ളെടുത്തിട്ടുള്ളുക.
അതിനോടനുബന്ധിച്ച് തന്നെ പോലീസ് പറഞ്ഞുള്ള എല്ലാ ഗൈഡ് ലൈൻസും നമ്മൾ ശ്രദ്ധാപൂർവം നോക്കിയിട്ടുണ്ട്.
ഉപവസ്ത്രാർത്ഥം തിലം നമ. അല്പം പച്ചരി എടുത്തിട്ടുള്ളുക. അലങ്കരണാർത്ഥം അക്ഷതം നമ. ഒരു പുഷ്പെടുത്തിട്ട് ചന്ദനത്തിൽ മുക്കിയിട്ടുള്ളുക.
അതേപോലെ തന്നെ നമ്മൾ ബലിതർപ്പണം കഴിഞ്ഞ് പോകുന്ന ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
വിലേപനാർത്ഥം ഗന്ധം നമ.
എല്ലാം പഴയ മുൻകാലത്തെ പോലെ തന്നെ അതിലും ഗംഭീരമായി നടന്നു കൊണ്ടിരിക്കുകയാണ്.
ഗന്ധസ്യുപരി പുഷ്പം നമ ഇട്ടുള്ളുക. ഒരു പുഷ്പം എടുത്തിട്ട് ധൂപ ദീപത്തിന് ഇട്ടുള്ളുക.